നമസ്തേ. ഭഗവാൻ നമുക്ക് വരാൻ പോകുന്ന ഭാഗ്യനിർഭാഗ്യങ്ങൾ മുൻകൂട്ടി കാണിച്ചു തരുന്ന നിമിത്തം പലവിധമുണ്ട്. ചിലപ്പോൾ ഗൗളിയുടെ രൂപത്തിലും ആ നിമിത്തം ഭഗവാൻ നമ്മൾ ഓരോരുത്തരിലേക്കും എത്തിക്കുന്നു. ഗൗളി ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പതിച്ചാൽ പലവിധ ക്ലേശാനുഭവങ്ങളും ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നു. ഗർഗൻ, വരാഹൻ, മാണ്ഡ്യൻ, നാരദൻ തുടങ്ങിയ ഋഷീശ്വരന്മാരാണ് ഗൗളിശാസ്ത്രം നിർമ്മിച്ചിരിക്കുന്നത്. പല നിറങ്ങളിലും പല മാതൃകയിലും കണ്ടുവരുന്ന ഗൗളിയുടെ ഓരോ ചലനങ്ങളും ഓരോ അവയവങ്ങളിൽ വീണാൽ ഉണ്ടാകുന്ന ഫലങ്ങളുമാണ് ഗൗളിശാസ്ത്രം പ്രവചിക്കുന്നത്. ഓരോ ആഴ്ചകളിലുമുള്ള പ്രത്യേകതകൾ എന്നിവ പൂർണ്ണമായും മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഫലം നിർണയിക്കുവാൻ പാടുള്ളൂ. സംസാരിക്കുമ്പോൾ പല്ലി ചിലച്ചാൽ അത് സത്യമാണെന്ന് പഴമക്കാർ പറയാറുണ്ട്. പല നിറത്തിലും രൂപത്തിലുമുള്ള പല്ലികൾ ചൊല്ലുന്ന ശാസ്ത്രവും ഇവയെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. ഗൗളിയുടെ പ്രത്യേകതയനുസരിച്ച് മാത്രമേ ഈ ശാസ്ത്രത്തെ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. വെളുത്ത നിറത്തിലുള്ള ഗൗളി ചൊവ്വാഴ്ച ശിരസിൻ്റെ ഇടതുഭാഗത്തും വലതുഭാഗത്തും വീണാൽ കലഹമാണ് ഫലം. ശിരസിൻ്റെ മധ്യത്തിൽ വീണാൽ ബന്ധുക്കളുമായി കലഹത്തിന് ഇടവരാറുണ്ട്. റോസാപ്പൂവിൻ്റെ നിറത്തിലുള്ള ഗൗളി ഞായറാഴ്ച നെറ്റിയുടെ മധ്യഭാഗത്ത് വീണാൽ നിധി നിക്ഷേപം കണക്കാക്കാം. നെറ്റിയുടെ ഇടതുഭാഗത്താണെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന കാര്യം അനായാസേന സാധിക്കും എന്നുകൂടാതെ സന്തോഷവും അംഗീകാരവും സുഖവും ലഭിക്കുമെന്നും കാണുന്നു. വലതുഭാഗത്ത് വീണെങ്കിൽ ഐശ്വര്യവും നിത്യേന വർദ്ധിക്കുമെന്നും ഫലം കണക്കാക്കുന്നു. നീല നിറമുള്ള ഗൗളി വ്യാഴാഴ്ച വലത്തേ കണ്ണിന് മീതെ വീണാൽ പലവിധ സുഖാനുഭവങ്ങളും വന്നു ചേരും. ഇടത്തെ കണ്ണിന് മീതെ വീണാൽ കാരാഗ്രഹവാസമാണ് ഫലം. സ്വർണ്ണ നിറമുള്ള ഗൗളി ഞായറാഴ്ച വലത്തേ ചെവിയിൽ വീണാൽ ദീർഘായുസുണ്ടാകുമെന്നും കാണുന്നു. ഇടതുഭാഗത്ത് ചെവിയിൽ വീണാൽ സമ്പത്ത് വർദ്ധിക്കുകയും ഉദ്ദിഷ്ട കാര്യങ്ങൾ സഫലമാകുകയും ഫലം. വെളുപ്പും കറുപ്പ് നിറവും കലർന്ന ഗൗളി, വാൽ മുറിഞ്ഞതുമായ ഗൗളി പുരികത്തിൻ്റെ ഏത് ഭാഗത്ത് വീണാലും സാമ്പത്തിക നഷ്ടമാണ് ഫലം. പുരികത്തിൻ്റെ മധ്യഭാഗത്ത് വീണാൽ സമ്പത്ത് ലാഭവും കണക്കാക്കുന്നു. ഗൗളി ശിരസിൽ വീണാൽ കലഹവും ഉച്ചിയിൽ വീണാൽ സുഖവും മുഖത്ത് വീണാൽ ബന്ധുസമാഗമവുമാണ് ഫലം. വലതു നെറ്റിയിൽ വീഴുന്നത് സമ്പത്തും ഇടതു നെറ്റിയിൽ വീഴുന്നത് ബന്ധുദർശനത്തിനും ഐശ്വര്യത്തിനും വഴികാട്ടുന്നു. തിരുനെറ്റിയിൽ വീണാൽ പുത്രനാശമാണ് ഫലം.
വലതുകണ്ണ് ശുഭമെന്നും ഇടതുകണ്ണ് നിയന്ത്രണമെന്നുമാണ് ഗൗളിശാസ്ത്രം പറയുന്നത്. മൂക്കിൽ ഗൗളി വീണാൽ രോഗവും മേൽചുണ്ടിൽ വീണാൽ ധനനാശവും കീഴ്ചുണ്ടിൽ വീണാൽ ധനലാഭവും കണക്കാക്കുക. വായിൽ വീണാൽ ഭയമുണ്ടാകുകയും മേൽത്താടിയിൽ ശിക്ഷയും വലതു ചെവിയിൽ ദീർഘായുസ്സും ഇടതു ചെവിയിൽ കച്ചവടവും ഫലമാകുന്നു. കഴുത്തിൽ ഗൗളി വീണാൽ ശത്രുനാശമാണ് ഫലം. വലതുതോൾ സ്ത്രീസുഖവും വലതു കൈയും ഇടതു കൈയും മരണസൂചനയും കാട്ടുന്നു. വലതു കൈയിൽ ഗൗളി പതിച്ചാൽ സമ്മാനലബ്ധിയും ഇടതു കൈയിൽ പതിച്ചാൽ സ്നേഹലബ്ധിയുമാണ് ഫലം. നെഞ്ചിൽ ധനലാഭവും സ്തനങ്ങളിൽ പാപനാശവുമാണ് ശാസ്ത്രം ചൂണ്ടിക്കാണിക്കുന്നത്. ഹൃദയഭാഗത്ത് വീണാൽ സൗഖ്യവും വയറ്റിൽ വീണാൽ ധാന്യലാഭവും നാഭിയിൽ വീണാൽ രത്നലാഭവുമാണ് ഫലം. വലത്തെ അരക്കെട്ടിൽ വീണാൽ ജീവിതസുഖവും ഇടത്തെ അരക്കെട്ടിൽ വീണാൽ മരണവുമാണ് സൂചിപ്പിക്കുന്നത്. മുതുകിൽ പല്ലി വീഴുന്നത് ധനനാശത്തെ സൂചിപ്പിക്കുന്നു. തുടയിൽ വീണാൽ പിതാവിന് രോഗവും കാലിൽ വീണാൽ യാത്രയും വലത്തെ പാദത്തിൽ വീഴുന്നത് രോഗപീഠയും ഇടത്തെ പാദത്തിൽ വീഴുന്നത് ദുഃഖവുമാണ് സൂചിപ്പിക്കുന്നത്. ശരീരത്തിലൂടെ സഞ്ചരിച്ചാൽ ദീർഘായുസ്സുമാണ് ഫലം.